Audio Jungle. Audio Jungle.
Hi, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂണാണ് കേട്ടോ. കൂണ് നമ്മ ഇവിടെ മഷ്റൂം എന്ന് പറയും. ഇവിടെ കൂണ് നമ്മളെ ഭാഗത്ത്, നമ്മളെ കാസർഗോഡ് ഭാഗത്തെല്ലാം ഇവിടെ കൂണ് എന്ന് പറയും കേട്ടോ. കണ്ടോ കൂണ്. അപ്പോൾ ഇത് നമുക്ക് കറി വെക്കാന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനമെല്ലാം അമ്മ കാണിച്ചു തരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇതപ്പോൾ നമ്മ മഷ്റൂം ഇതാ കഴുകി വൃത്തിയാക്കിയിട്ടെല്ലാം തൊലി കളഞ്ഞിട്ടെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറത്ത് ചെറിയൊരു പാട പോലത്തെ ഒരു തൊലിയുണ്ട്, അതെല്ലാം ചിരണ്ടിയിട്ട് കളയാട്ടോ. ചിരണ്ടിയിട്ടല്ല, മെല്ലെ ഇങ്ങനെ നുള്ളി എടുത്താൽ തന്നെ ആവും. പിന്നെ ഇതാ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് രണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വെച്ചാൽ വേറെ മുളക് പൊടി, മറ്റേ ഗരം മസാല, മഞ്ഞൾപ്പൊടി അതെല്ലാം വേണം. അതെല്ലാം ഞാൻ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കുക്കിങ്ങിലേക്ക് പോവാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത്.
അത് ചൂടായി വരട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് കുറച്ച് പിന്നെ അതിലേക്ക് ഉള്ളി വാടാനിലെ ഉപ്പും, ഞാൻ ഉള്ളി വാടാനിലെ ഉപ്പുമായി മഷ്റൂമിനിലെ ഉപ്പുമായി കേട്ടോ, രണ്ടും കൂടി ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ട് പെട്ടെന്ന് വാടിക്കിട്ടും. അത് ജസ്റ്റ് ഒന്ന് ആയിട്ടാകുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു തക്കാളി
വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്ന് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ആക്കി കൊടുക്കാം. ആ പൊടിയുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് മഷ്റൂം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാനൊരു 200 ഗ്രാമാണ് വാങ്ങി എടുത്തിട്ടുള്ളത് കേട്ടോ.
സവാള കഷ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ നേരത്തെ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടായിന്, വേണമെങ്കിൽ കുറച്ചുകൂടി നോക്കിയിട്ട് ഇടുക കേട്ടോ. ഇതിൽ ഇപ്പോൾ എനിക്ക് ഉപ്പ് വേണ്ടി വരില്ല, കാരണം ഞാൻ നന്നായിട്ട് മഷ്റൂമിൻ്റെ ആവശ്യത്തിനും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു ഉപ്പ്. മിക്സായി. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കൽ. വെള്ളം ചേർക്കണ്ട, ഇതിനകത്ത് തന്നെ വെള്ളം ഉണ്ടാവും. വെന്ത് വരുന്ന സമയത്ത് വെള്ളം ഇറങ്ങി വരും. അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും വെള്ളമൊന്നും വെക്കണ്ട കേട്ടോ വേവിക്കാൻ വെക്കുന്ന സമയത്ത്. ദേവുട്ടനാണ് ഇളക്കുന്നത് കേട്ടോ. ഉപ്പെല്ലാം പാകത്തിനുണ്ടോ നോക്കാം ഈ സമയത്ത്. ഞാനിട്ട് ഉപ്പെല്ലാം പാകം തന്നെ കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ചാറോട് കൂടി വേണമെങ്കിൽ ഈ സമയത്ത് കുരുമുളക് പൊടി ഇട്ടിട്ട് ഓഫാക്കിയിട്ട് എടുക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം വറ്റുന്നവരെ വെക്കാം. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മളെ കറി റെഡി ആയിട്ടോ.
അപ്പം നമ്മളെ കൂൺ കറിയെല്ലാം സെറ്റായി നല്ല വൃത്തിക്കായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഉപ്പും മുളകും എല്ലാം കറക്റ്റ് പിടിച്ചിനി.
ഓൻ തന്നെ എല്ലാം കോരി കോരി തിന്ന് കറി ആയാളും.
അപ്പം
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പം thank you.